മാതൃക സൃഷ്ടിച്ച് നൂറ് ശതമാനം കൃഷി ചെയ്യുന്ന മാതൃകാ ദമ്പതികളുടെ കൃഷിത്തോട്ടം സന്ദർശിച്ച് കൃഷിമന്ത്രി പി പ്രസാദ്. വൈപ്പിൻ കുഴുപ്പള്ളി നിന്ദസ്ഥലത്ത് വീട് ഭാസ്കർ ഷേണായി ഭാര്യ ഗീതാ ഭാസ്കർ ഷേണായിയുടെ കൃഷിയിടമാണ് കൃഷിമന്ത്രി P Prasad Vypin M L A ഉണ്ണികൃഷ്ണനും കൃഷി ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കുമൊപ്പം സന്ദർശിച്ചത്. കേരള സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സംഘടിപ്പിച്ച കരകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊക്കാളി ഏകദിന ശില്പശാല വൈപ്പിൻ കുഴുപ്പിള്ളിയിൽ ഉദ്ഘാടനം ചെയ്യാനാണ് മന്ത്രി എത്തിയത്. വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണൻ കൃഷി ചെയ്യുന്ന ദമ്പതികളെക്കുറിച്ച് നേരത്തെ മന്ത്രിയെ വിവരം ധരിപ്പിച്ചിരുന്നു. കൂടാതെ കൃഷി മാസികയായ കേരള കർഷകൻ എന്ന മാസവാരികയിൽ ഈ ദമ്പതികളെക്കുറിച്ചുള്ള ഫീച്ചറും വായിച്ചറിഞ്ഞിരുന്നു. ജൈവ കൃഷിയിൽ വിവിധയിനം കൃഷി ചെയ്യുന്ന ദമ്പതികളുടെ കൃഷിരീതി മന്ത്രി ചോദിച്ചറിഞ്ഞു. ജൈവ ഭക്ഷണവും രുചിച്ചു. മുപ്പത് സെന്റ് സ്ഥലത്ത് ഒരു തരി മണ്ണുപോലും ഒഴിച്ചിടാതെ ഈ ദമ്പതികൾ പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങൾ, ഗ്രീൻ ചാമ്പ, ബെൽചാമ്പ, മാംഗോസ്റ്റിൻ, സപ്പോട്ട, ഇരുപത്തെട്ടിനം വിവിധ മാങ്ങകൾ, പേരയ്ക്ക, വിദേശമരമായ സലാക്, സപ്പോട്ട, അപൂർവ ഇനം വിദേശ ഇനം പഴമായ ലോങ്കൻ, മാട്ടോവ, സാന്തോൾ പ്ലാവുകൾ, റെഡ് നെല്ലി എന്നിവയും കൃഷി ചെയ്തു പോരുന്നു.
കൃഷി ചെയ്യണ വല്ല ആവശ്യമുണ്ടോ? പ്രായമൊക്കെ ആയില്ലേ? രണ്ട് അറുപതും അറുപത്തി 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 അറുപത്തിനാലും എഴുപത്തിരണ്ടും അറുപത്തിനാലും എഴുപത്തിരണ്ടും വയസ്സുള്ള രണ്ടാളുകൾ ഇനി എന്തിനാണ് കൃഷിയിലേക്ക് ഏർപ്പെടുന്നതെന്ന് തോന്നിയേക്കാം.
അതൊന്നുമില്ല, ഇതിനകത്ത് ഇറങ്ങിയാൽ ഒന്നുമില്ല. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് കഴിഞ്ഞു.
പക്ഷേ എന്നാൽ അതിമനോഹരമായി ഇതെല്ലാം ചെയ്യുമ്പോൾ അവർക്കെല്ലാം ഒരു ആത്മവിശ്വാസമുണ്ട്. ഏറ്റവും ഗുണമേന്മയുള്ള യാതൊരു വിധമായ വിഷാംശവും ഇല്ലാത്ത ഭക്ഷണം തങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ള സന്തോഷം അവർക്കുണ്ട്. അവരെ കണ്ട സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ വന്നു പോകുന്ന പോകുന്ന അല്ലെങ്കിൽ എന്നും ഇവിടെ വന്നു പോകുന്ന എല്ലാവർക്കുമുള്ള ഏറ്റവും വലിയൊരു ഊർജമായി നിൽക്കുന്നത് അവർ കൃഷി ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സന്തോഷം അവർ മറ്റുള്ളവരിലേക്ക് പകരുന്നു എന്നുള്ളതാണ്. അങ്ങേയറ്റത്തെ എന്താ എനിക്കും ആ സന്തോഷമുണ്ട്, അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഇവർ രണ്ടാളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. കേരള കർഷകൻ്റെ ജനുവരി ലക്കത്തിലാണ് ഈ രണ്ടുപേരെക്കുറിച്ചും ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ മുൻകൈയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ് കേരള കർഷകൻ എന്നുള്ളത്. വൈപ്പിനിലെ ഈ രണ്ടുപേർ, ഈ ദമ്പതികൾ ഇവിടെ ഈ മണ്ണിൽ കാട്ടിയിട്ടുള്ള അത്ഭുതകരമായ പ്രവർത്തികളെ അവതരിപ്പിച്ചതായിരുന്നു ആ ലക്കത്തിലെ പ്രത്യേകമായ ഒരു ആർട്ടിക്കിൾ. അപ്പോൾ തന്നെ ഇരുവരെയും കുറിച്ചുമുള്ള ഒരു ധാരണ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഉണ്ടായിരുന്നു. ഇന്ന് ആ കൃഷിയിടം നേരിട്ട് കാണാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്, മറ്റ് ഇനങ്ങളെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്.
ചാമ്പ എല്ലാം,
ചാമ്പയുണ്ട്, പിന്നെ പ്ലാവുണ്ട്, വിവിധ തരങ്ങളിലുള്ള മാവുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, വിവിധതരം പഴങ്ങളുണ്ട്, പിന്നെ പച്ചക്കറി ഇനങ്ങളുണ്ട്, വെണ്ടയുണ്ട്, മുളകുണ്ട്, കാന്താരി, നല്ല കാന്താരി മുളകുണ്ട്, പ്ലാവുണ്ട്, എന്നുകൊണ്ട് എല്ലാം ഈ ഒരു ചെറിയ സ്ഥലത്ത് ഇത്രയും ഒരിഞ്ച് മണ്ണ് പോലും വെറുതെ ആക്കാത്ത തരത്തിൽ ജൈവ കൃഷിയിൽ ഏർപ്പെടുന്നു.
മട്ടവ, ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാം.
യാതൊരുവിധമായ കീടനാശിനികളുടെയും അല്ലെങ്കിൽ നമ്മളിന്ന് കാണുന്ന സാധാരണഗതിയിലുള്ള കീടനാശിനികളുടെയും ആ, രാസ രാസവളങ്ങളുടെയും ആവശ്യമില്ലാണ്ട് തന്നെ ആ, പ്രകൃതി കൃഷിയിലൂടെ, ജൈവ കൃഷിയിലൂടെ നല്ല വിളവ് ലഭിക്കുന്നു എന്നുള്ളതാണ് അങ്ങേയറ്റം സന്തോഷകരമായ മറ്റൊരു കാര്യം. രണ്ടുപേരെയും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു.
നാൽപ്പത് വർഷത്തോളമായി ഈ ദമ്പതികൾ കൃഷിയെ സ്നേഹിച്ച് പരിപാലിച്ചു പോരുന്നു. നിരവധി അവാർഡുകളും ഈ ദമ്പതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കുഴുപ്പിള്ളി കൃഷിഭവന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. മൂന്ന് മക്കൾ വിവാഹിതരാണെങ്കിലും അവരും കൃഷിയിൽ തൽപരരാണ്. വൈപ്പിനിലെ വിവിധ സ്കൂളുകളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി ഇവരുടെ കൃഷിയിടം സന്ദർശിക്കാൻ സൗകര്യവും ഇവർ ഒരുക്കുന്നു. വിദേശികളും ഇവരുടെ പച്ചപ്പിന്റെ തണൽ തേടി എത്തുന്നുണ്ട്. സ്വന്തം ഭക്ഷണത്തിന് ഇവർ നാളിതുവരെ ജൈവരീതിയിൽ വിളവെടുത്ത പച്ചക്കറികൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. വീടിനോട് ചേർന്ന് പച്ചപ്പിന്റെ തണലൊരുക്കി കൃഷിയെ സ്നേഹിക്കുകയാണ് ദമ്പതികൾ.